ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ശല്യക്കാരായ ഈ ഈച്ചയാണെങ്കിലും പൊടിയീച്ചയാണെങ്കിലും അതിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആ ഒരു ചെറിയ പീസ് ഇഞ്ചി തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഇടികല്ലിലിട്ടിട്ടൊന്ന് ഒന്ന് ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നീര് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ അതിൻ്റെ നീര് കിട്ടും കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാൻഡ് വാഷിൻ്റെ കാലിയായിട്ടുള്ള ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് രണ്ട് കർപ്പൂരം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നാലഞ്ച് ഗ്രാമ്പൂവിനെ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്പ്രേ ബോട്ടിലാണ് എടുക്കുന്നതെങ്കിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് അരിച്ചതിന് ശേഷം മാത്രം നമ്മൾ സ്പ്രേ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിത് ഹാൻഡ് വാഷിൻ്റെ കാലി ബോട്ടിലായത് കാരണം ഞാൻ അരിക്കുന്നില്ല. പിന്നെ നമ്മൾ അതിലേക്ക് അത് ഫുള്ളായി തന്നെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്ത് നന്നായി ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുക. ഡൈനിങ് ടേബിളും വീടിനകവും എല്ലാം തുടച്ച് കഴിഞ്ഞാൽ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിനകത്തുള്ള പൊടിയീച്ചയും വലിയ ഈച്ചയുടെ ശല്യം എല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.